Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ന്യൂസിലൻഡിലേക്ക് പോയ കുവൈറ്റിൽ നിന്ന് പോയ നേഴ്സസിന് എന്താണ് സംഭവിച്ചത്. അത് വളരെ റിലയബിൾ ആയിട്ടുള്ളൊരു സോഴ്സിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷൻസ് അനുസരിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നത്. അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഞാൻ അവിടുത്തെ യഥാർത്ഥത്തിലുള്ള വിവരങ്ങളാണ് ഞാൻ നൽകാൻ ശ്രമിച്ചിട്ടുള്ളത്. ഫേക്കായിട്ടുള്ളൊരു ഇൻഫർമേഷനും തരാൻ ശ്രമിച്ചിട്ടില്ല. ഇനി ആ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി കുറേ അതിനുള്ള കമൻസിനെല്ലാം ഉത്തരവായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പക്ഷേ നാട്ടിൽ നിന്നും ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരോട് ഞാൻ ഒരു ഓണസ്റ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാനാണ് ഈ വീഡിയോയിൽ കൂടെ ശ്രമിക്കുന്നത്. അവരിപ്പം കുവൈറ്റിലേക്കോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്കോ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലോട്ടോ എങ്ങോട്ടാണ് അവർക്ക് പോകാൻ, അവർക്ക് കുറേ സംശയങ്ങളുണ്ടായിരിക്കും. അവർ അവർക്ക് ഒത്തിരി ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾ തീർച്ചയായിട്ടും അവർ മണ്ടന്മാരൊന്നുമല്ല. അവർ ഒത്തിരി ആലോചിച്ചതിന് ശേഷമായിരിക്കും അവർ തീരുമാനം എടുക്കുന്നത്. എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ കുവൈറ്റിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാം തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾക്ക് ഒത്തിരി പൈസ കടമുണ്ട് അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ ഈ കുവൈറ്റിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ടാക്സ് ഒന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് പൈസ സേവ് ചെയ്തതിന് ശേഷം നാട്ടിലേക്ക് അയക്കാം. അല്ല, നിങ്ങൾക്ക് ഒ ഇ ടി എഴുതാനും ഒക്കെ പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് ഒത്തിരി കടമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് ഒ ഇ ടി അല്ലെങ്കിൽ I L T S try ചെയ്ത് നിങ്ങൾക്ക് അങ്ങനത്തെ കൺട്രിയിലോട്ട് പോകാൻ ശ്രമിക്കാം. പക്ഷേ പെട്ടെന്ന് പൈസ സേവ് ചെയ്യണം, ടാക്സ് ഇല്ലാണ്ട് നാട്ടിലേക്ക് അയക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് മിഡിൽ ഈസ്റ്റ് ട്രൈ ചെയ്യാം. കുവൈറ്റ് എസ്പെഷ്യലി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കുവൈറ്റ് എം ഒ എച്ചിലെ കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. പ്രൈവറ്റിലെ സാലറി വളരെ വ്യത്യാസമാണ്. ഇപ്പോൾ കുവൈറ്റ് എം ഒ എച്ചിൽ നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി നിങ്ങൾക്ക് O E T I L T S ഒക്കെ എഴുതാനുള്ള പൈസ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് പോകാം. അപ്പോൾ അതാണ് നമ്പർ വൺ കാര്യം. നിങ്ങൾക്ക് കടമുണ്ടോ കടമില്ലയോ? കടമില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് യൂറോപ്യൻ കൺട്രീസിലോട്ട് പോകാം. പക്ഷേ കടമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കുവൈറ്റിൽ വന്ന് നിങ്ങൾ കുറച്ച് പൈസ സേവ് ചെയ്യുക, അതിനുശേഷം സ്ലോലി നിങ്ങൾ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ കുവൈറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇവിടെ കിട്ടാൻ പോകുന്നത് എപ്പോഴും ഒരു വർക്ക് വിസയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ പി ആർ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പം വിസയ്ക്ക് വിസ റെസ്ട്രിക്ഷൻസ് ഒരുപാടുണ്ട്, ഫാമിലി വിസ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരു സിംഗിളാണെങ്കിൽ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റും നന്നായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് ഫാമിലിയെ കൊണ്ടുവരണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ചലഞ്ച് തന്നെയായിരിക്കും. അതിന് ഒത്തിരി കടമ്പകൾ നിങ്ങൾ മുന്നോട്ട് നിങ്ങൾക്ക് എടുക്കേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളിവിടെ വന്നതിന് ശേഷം ഹസ്ബൻഡിന് വേണ്ടി ഒരു ജോബ് വിസ നിങ്ങൾ തരപ്പെടുത്തേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഹസ്ബൻഡ് നാട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു ഏജൻസി വഴി വരേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതേസമയം നിങ്ങൾ യൂറോപ്യൻ കൺട്രിയിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ച് പോകാം, അല്ലെങ്കിൽ നിങ്ങൾ പോയി കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പി ആറിന് അപ്ലൈ ചെയ്യാം. പിന്നെ കുറച്ച് നാളെന്നുള്ളതിൽ ഓരോ കൺട്രിക്ക് വ്യത്യാസമുണ്ട്. ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പി ആറിന് അപ്ലൈ ചെയ്യാം.
സിറ്റിസൺ ആവാം, നിങ്ങളെപ്പോഴും അവിടുത്തെ ഒരു സിറ്റിസണായിട്ട് അവർ കൺസിഡർ ചെയ്യും. പക്ഷേ കുവൈറ്റ് കുവൈറ്റോ അല്ലെങ്കിൽ ഏത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളായിക്കോട്ടെ, നിങ്ങളെപ്പോഴും ഇവിടുത്തെ ഒരു ഗസ്റ്റായിരിക്കും. എപ്പോൾ നിങ്ങളുടെ ജോലി കഴിയുന്നോ അപ്പോൾ നിങ്ങൾ തിരിച്ച് നാട്ടിൽ പോകണം. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, നിങ്ങൾക്ക് നാടിനോട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടോ, നാട്ടിൽ നിങ്ങൾ നിൽക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുക. അല്ല നിങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യമേ ഇല്ല, നാട്ട് വേറെ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോയി അവിടെ സെറ്റിൽ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഇങ്ങോട്ട് വരാൻ നിങ്ങൾ മെനക്കെടേണ്ട ആവശ്യമില്ല, തീർച്ചയായിട്ടും അങ്ങോട്ട് തന്നെ പോവുക. ഇനി നിങ്ങളുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, നിങ്ങൾക്കറിയാം ഇപ്പോൾ ഏത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലാണെങ്കിൽ പോലും ഇവിടെ പബ്ലിക് സ്കൂളുകളിൽ നമുക്ക് കുട്ടികളെ അയക്കാൻ പറ്റില്ല. കാരണം ഇവിടെ എല്ലാം അറബിക് മീഡിയമാണ് പബ്ലിക് സ്കൂളുകൾ എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രൈവറ്റ് സ്കൂൾസ് ഇന്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളുകളിൽ അത്യാവശ്യം സ്കൂളിൽ ഫീസൊക്കെ ഉണ്ട്. ഒത്തിരി ഹൈ ഫീസ് എന്നല്ല, പക്ഷേ എങ്കിലും അത്യാവശ്യം ഫീസൊക്കെ ഉണ്ട്. പക്ഷേ മറ്റ് രാജ്യങ്ങളിൽ നോക്കുവാണെങ്കിൽ അവർക്ക് അവിടെ കം ട്വൽത്ത് വരെയുള്ള എഡ്യൂക്കേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്കൂളിലത്തെ ഫീസും പിന്നെ ട്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ അതും, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനൊക്കെ നോക്കുവാണെങ്കിൽ ഇവിടെ ആ രീതിയിലുള്ള എക്സ്പെൻസ് കൂടുതലായിരിക്കും. പക്ഷേ at the same time U കെയിലോ ഓസ്ട്രേലിയയിലോ ഇപ്പോൾ യു എസിലോ കാനഡയിലോ എവിടെയാണെങ്കിലും ട്വൽത്ത് വരെയുള്ള എഡ്യൂക്കേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതുപോലെ തന്നെ ട്വൽത്ത് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ നിന്നും മിക്കവാറും കുട്ടികളെ വേറെ സ്ഥലങ്ങളിലേക്ക് നമ്മൾ അയക്കേണ്ടതായിട്ട് വരും. മറ്റ് രാജ്യങ്ങളിലാണെങ്കിൽ ട്വൽത്ത് കഴിഞ്ഞാൽ അവർക്ക് എഡ്യൂക്കേഷന് പൈസയുണ്ട്, പക്ഷേ അവിടെ തന്നെ ഉണ്ടെങ്കിൽ പല ക്രൈറ്റീരിയാസ് അവർ നോക്കിയതിന് ശേഷം ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ ഫീസ് ചിലർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും, കുട്ടികൾ ലേറ്റായിട്ടാണ് പോകുന്നതെങ്കിൽ. അല്ലെങ്കിൽ അവർക്ക് ഒരു റീസണബിൾ ആയിട്ടുള്ളൊരു ലോൺ എടുത്ത് അവർക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരു വ്യത്യാസം ഉള്ളതായിട്ട് നിങ്ങളെപ്പോഴും നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. പിന്നെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ നാട്ടിലത്തെ നമ്മുടെ കേരളത്തിലെ ഗോഡ്സ് ഓൺ കൺട്രി എത്ര പറഞ്ഞാലും അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻ്റെ ബ്യൂട്ടിയും അല്ലെങ്കിൽ നേച്ചറും നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ അല്ലെങ്കിൽ യു കെയിലൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. കുവൈറ്റിനെ സംബന്ധിച്ച് ഇവിടെ ഏറ്റവും ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ഞാൻ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് സീ സൈഡുകളാണ്, ബീച്ചസാണ്, അല്ലെങ്കിൽ മോളുകൾ, അല്ലെങ്കിൽ പാർക്കുകൾ. പാർക്കൊക്കെ വളരെ കുറവാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ളതാണ് ഇവിടുത്തെ ഫുഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് നേച്ചർ ഇവിടെ അങ്ങനെ വലിയ പർവ്വതങ്ങളോ കുന്നുകളോ അല്ലെങ്കിൽ തടാകങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്താണ് ലേക്കുകളുണ്ടെങ്കിൽ തന്നെ. പിന്നെ കുറച്ച് ബിൽഡിങ്ങുകളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കുവൈറ്റിൽ മെയിനായിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് നേച്ചറിനെ വളരെ നിങ്ങൾ ക്ലോസ് ടു ഹാർട്ടായിട്ട് വെക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് യൂറോപ്യൻ കൺട്രിയിലോട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. ഇനി ഇവിടുത്തെ മെഡിക്കൽ നമുക്ക് മെഡിക്കൽ എക്സ്പെൻസസ് എങ്ങനെയാണെന്നുള്ളതാണ്. ഒരു കുറച്ച് വർഷങ്ങൾ മുൻപ് വരെ രണ്ട് കെ ഡി രണ്ട് കെ ഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്ത് നമ്മുടെ കംപ്ലീറ്റ്ലി നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആയിരുന്നു.
ചില ഇൻവെസ്റ്റിഗേഷൻസിന് നമ്മൾ പൈസ കൊടുക്കണം എങ്കിൽ പോലും ഇവിടെ നമ്മൾ അഡ്മിഷൻ ആവണം. ഇപ്പോൾ ഡെലിവറിക്കാണെങ്കിൽ പോലും നമ്മൾ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ടു കെ ഡിയിൽ നമ്മളുടെ സകല പരിപാടികളും തീർത്ത് നമുക്ക് വീട്ടിൽ വരാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല അവസ്ഥ. ഇപ്പോൾ വളരെ വ്യത്യാസമുണ്ട്. മെഡിക്കൽ നമുക്കിവിടെ നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ വെച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ യു കെ, ഓസ്ട്രേലിയ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ മെഡിക്കൽ കംപ്ലീറ്റ്ലി ഫ്രീ. ഓസ്ട്രേലിയയിൽ കംപ്ലീറ്റ്ലി ഫ്രീ അല്ല, നിങ്ങൾ ഇൻഷുറൻസ് എടുക്കണം. യു കെയിലെല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പക്ഷേ അവിടെ എപ്പോഴും കാലതാമസം നേരിടും. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ മിക്കവാറും നാട്ടിലൊക്കെ വന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു ആവശ്യം വരും. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പറയുമ്പോൾ അവിടെ ഇതെല്ലാം ഫ്രീ ആണ്. പക്ഷേ ഇവിടെ ഒട്ടും അത് ഫ്രീ ഒന്നുമല്ല. ഈ കാര്യവും നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഡ്യൂട്ടി അവേഴ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ കുവൈറ്റിൽ നമുക്കൊരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമ്മൾ ഡ്യൂട്ടി ചെയ്യണം. ആഴ്ചയിൽ ഒരു ദിവസമാണ് നമുക്ക് ഓഫ് ഉള്ളത്. ഇപ്പം നൈറ്റ് ഡ്യൂട്ടി ചെയ്യുവാണെങ്കിൽ ആഴ്ച രണ്ട് ദിവസം നൈറ്റ് ഓഫ് കിട്ടും. ഒന്ന് സ്ലീപ്പിംഗ് ഡേ, പിന്നെ ഒരു ഡേ ഓഫ്. പിന്നെ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ നൈറ്റ് ഡ്യൂട്ടി ഒരു, ഞാൻ ഡ്യൂട്ടി അവേഴ്സിനെ കുറിച്ചുള്ള ഇലാബറേറ്റ് വീഡിയോ അല്ല ഇപ്പോൾ ചെയ്യുന്നത്, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ വേറെ ഇപ്പം യു കെയിലാണെങ്കിൽ തേർട്ടി സെവൻ അവേഴ്സ് അല്ലെങ്കിൽ തേർട്ടി സെവൻ പോയിൻറ്റ് ഫൈവ്, ഓസ്ട്രേലിയയിലാണെങ്കിൽ തേർട്ടി എയ്റ്റ് അവേഴ്സ് അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ളത് ഇപ്പം ഇവിടെ എയ്റ്റ് അവേഴ്സ് നമുക്ക് ഡ്യൂട്ടി ഉള്ളൂ, ബാക്കി സമയം നമുക്ക് വീട്ടിലുണ്ട്. പക്ഷേ എല്ലാ ദിവസവും നമ്മൾ ഒരു ദിവസം മാത്രമാണ് നമ്മൾക്ക് ഓഫ് ഉള്ളൂ. പിന്നെ ആ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഇച്ചിരി ഹെക്റ്റിക് ആയിരിക്കും. പക്ഷേ എങ്കിൽ ബാക്കി അവേഴ്സ് നമ്മൾ വീട്ടിലുള്ളത് കൊണ്ട് ഒരു പക്ഷേയെങ്കിലും ആ അവേഴ്സ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. പക്ഷെ അല്ലാത്ത മറ്റ് രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ ഡ്യൂട്ടി അവേഴ്സ് ട്വൽവ് അവേഴ്സാണ്. ബാക്കി നമുക്കിപ്പോൾ three days or four days നമ്മൾ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ദിവസങ്ങൾ നമ്മൾ വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡിസൈഡ് ചെയ്യുക ഏതാണ് ബെറ്റർ എന്നുള്ളത്. എയ്റ്റ് അവേഴ്സ് ചെറിയ ഷിഫ്റ്റ് ചെയ്യുകയാണോ, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലൊക്കെ എയ്റ്റ് അവേഴ്സ് ഡ്യൂട്ടിയുള്ള ഹോസ്പിറ്റൽസ് ഉണ്ട്. യു കെയിൽ മിക്കവാറും തന്നെ ട്വൽവ് അവേഴ്സാണ്. പിന്നെ ഇനി ക്ലൈമറ്റിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നിങ്ങൾക്കറിയാം മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇപ്പം കുവൈറ്റ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഡെസേർട്ട് ലാൻഡാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരുഭൂമിനെ അവർ എങ്ങനെയാണ് പച്ചപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇവിടെ നാച്ചുറലായിട്ട് ഒരു പ്ലാന്റും ഇല്ല, എല്ലാം അവർ വെച്ച് പിടിപ്പിച്ച്. പക്ഷേ അത് റിയലി അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അവർ ഒരുപാട് ഗ്രീനറി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഏപ്രിൽ മിഡ് മിഡ് ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒക്ടോബർ വരെ നല്ല ചൂടാണ്. പക്ഷേ എങ്കിൽ നമ്മളിപ്പോൾ ഒരു നേഴ്സിംഗ് ഒരു ജോലി ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് അത്രയൊരു അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ പുറത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഒരു forty five to fifty degree ടെമ്പറേച്ചറൊക്കെ ഉച്ചയ്ക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് ഒക്ടോബർ ടു ഒരു മാർച്ച് വരെ അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ് കേട്ടോ. പക്ഷേ ചിലപ്പോൾ ഇവിടുത്തെ പൊടിക്കാറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ക്ലൈമറ്റ് വൈസ് വലിയ കുഴപ്പമില്ലാത്തൊരിതാണ്. ഇവിടുത്തെ ഏറ്റവും പീക്ക് ഇപ്പോൾ സമ്മറാണെങ്കിൽ പോലും പീക്ക് എന്ന് പറഞ്ഞാൽ ജൂൺ ജൂലൈയിലാണ്. അതുപോലെ തന്നെ വിൻ്റർ വിൻ്റർ എക്സ്ട്രീം അല്ല എങ്കിൽ പോലും ഡിസംബർ ജനുവരിയിലൊക്കെ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു ക്ലൈമറ്റാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് നമ്മൾ യു കെ പോവുകയാണെങ്കിൽ അവിടെ മഴയും മഞ്ഞും അങ്ങനെ നമുക്കറിയാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചില ഈ വിൻ്റർ സീസണിലൊക്കെ പോയി കഴിഞ്ഞാൽ സൂര്യനെ കാണാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് അവർ പകൽ കിടന്ന് ഉറങ്ങുമായിരിക്കും, സൂര്യനെ കാണാനേ പറ്റുകയില്ല. അതുപോലെ ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് അവിടെയൊക്കെ പോകുന്ന ആളുകൾക്ക് ഇങ്ങനെ ഡിപ്രഷൻ മൂഡിലോട്ടൊക്കെ പോകാറുണ്ടെന്ന്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് മഴയും മഞ്ഞൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങോട്ട് പോകാൻ ശ്രമിക്കുക. ഇതുപോലെ വെയിലും അല്ലെങ്കിൽ വേറൊരു ക്ലൈമറ്റ്, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ് രണ്ട് രാജ്യങ്ങളിലും. അപ്പോൾ നിങ്ങളത് ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനം എടുക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാലറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ കുവൈറ്റിലൊരു എം ഒ എച്ച് നേഴ്സ് വരുവാണെങ്കിൽ ഒരു one point five lakh to two lakhs. ഞാൻ സാലറിയെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം ഏകദേശം എത്രയാണ്. ഒരു ഹൺഡ്രഡ് കെ ഡി എന്ന് പറഞ്ഞാൽ ടു പോയിൻറ്റ്സ്, അതായത് ട്വൻറ്റി സെവൻ തൗസൻഡ് ആണ് അറ്റ് പ്രസൻറ്റ്. അത് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം കേട്ടോ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു, അപ്പോൾ ഒരു eight hundred K D, six fifty K D, nine hundred K D ഒക്കെ റേഞ്ചിലാണ് സാലറി പോകുന്നത്. ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ് സാലറി. അപ്പോൾ ആ സാലറി നമുക്ക് ടാക്സ് ഇല്ലാണ്ട് ഫുൾ എമൗണ്ട് നമ്മൾക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് അയക്കാം. ഇവിടെ ഇപ്പോൾ സിംഗിളായിട്ട് താമസിക്കുകയാണെങ്കിൽ നമ്മൾക്കൊരു ഫിഫ്റ്റി കെ ഡി, ഒരു മാക്സിമം സിക്സ്റ്റി കെ ഡി ഒക്കെ ആവുള്ളൂ എല്ലാത്തിനും കൂടെ കൂടി. പിന്നെ അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ നിന്ന് സെലക്ട് ചെയ്ത് വരുന്ന ആളുകൾക്ക് അക്കോമഡേഷൻ ഉണ്ട്. അല്ല പുറത്തേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് ഹൗസിംഗ് അലവൻസ് കൊടുക്കും. ഇപ്പോൾ വരുന്ന ആളുകൾക്ക്, നേരത്തെ വരുന്ന ആളുകൾക്ക് പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഹൗസിംഗ് അലവൻസ് അവർ കൊടുക്കുന്നില്ലായിരുന്നു. എങ്കിൽ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും ആളുകളുടെ കൂടെ ഷെയറിങ് അക്കോമഡേഷനൊക്കെ ആയിട്ട് താമസിക്കാം. അപ്പോൾ അതിന് ഒരു ചിലപ്പോൾ fifty K D sixty K D ഒക്കെ അക്കോമഡേഷന് വേണ്ടിയിട്ട് അങ്ങനെ പോവും. പിന്നെ ഒരു മാക്സിമം ഫിഫ്റ്റി കെ ഡി ആണ് പോവുള്ളൂ, അല്ലാതെ നമ്മുടെ പേഴ്സണൽ ഗ്രോസറി അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട്. ബാക്കി പൈസ ഇവിടെ ടാക്സ് ഒന്നുമില്ല, നമുക്ക് ഫുൾ എമൗണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും കടമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് പൈസ കുറച്ച് സേവ് ചെയ്യാനാണെങ്കിൽ ഇവിടെ വരുമായിരിക്കും ഏറ്റവും നല്ലത്. നേരെ മറിച്ച് യു കെയിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ സാലറി തീർച്ചയായിട്ടും ഒരു two point two to two point five lakhs per month Indian money compare ചെയ്യുകയാണെങ്കിൽ കിട്ടും. പക്ഷേ അവിടെ എല്ലാ മാസവും നമുക്ക് ഓരോരോ ബില്ലുകൾ പേ ചെയ്യേണ്ടതായിട്ട് ഒരു ഇലക്ട്രിസിറ്റി ആയിക്കോട്ടെ അല്ലെങ്കിൽ കൗൺസിൽ ബില്ലായിക്കോട്ടെ അങ്ങനെയെല്ലാം. കുവൈറ്റിൽ വേറെ നേരെ മറിച്ച് വേറൊരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ റെൻറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ മിക്കവാറും ബിൽഡിങ്ങുകൾ ഇപ്പോൾ എ സി അറിയാം, മിക്കവാറും ബിൽഡിങ്ങുകൾ A C centralised A C ആണ്. ഇലക്ട്രിസിറ്റിയുടെ ബില്ല് ആ റെൻറ്റിൻ്റെ കൂടെ മിക്കവാറും അവർ എടുത്തോളും. പിന്നെ വാട്ടറിൻ്റെ വെള്ളത്തിൻ്റെ ബില്ലാണെങ്കിലും നമ്മൾക്ക് അതും ആ നമ്മുടെ റെൻറ്റിൻ്റെ കൂടെ അവരെടുക്കും. അപ്പോൾ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് റെൻറ്റ് ഇതുപോലെ വാട്ടറോ ഇലക്ട്രിസിറ്റി നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം പെട്രോളിൻ്റെ വില ഇവിടെ കമ്പാരിറ്റീവ്ലി കുറവാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കുവൈറ്റിലുണ്ട്, പക്ഷേ യു കെയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. പിന്നെ കുവൈറ്റിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് നൂറ് കെ ഡി കൂടുതലുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അതുപോലെ തന്നെ ഇപ്പം യു കെ പോയാലും ഈവനിങ്ങിലോ അല്ല ഈ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നവർക്ക് സാലറി ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സാലറിയിലുള്ള വ്യത്യാസം അങ്ങനെ കമ്പയർ ചെയ്യണം. അപ്പോൾ നാട്ടിലേക്ക് നമ്മളുടെ സേവിങ് എത്രയാണ് എന്നുള്ളതാണ് മെയിൻലി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
പിന്നെ ഇനി സിക്ക് ലീവിൻ്റെ കാര്യം ആലോചിക്കുകയാണെങ്കിൽ, സിക്ക് ലീവിൻ്റെ കാര്യം പറഞ്ഞാൽ കുവൈറ്റിൽ ഇപ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സ്, ഞാൻ എം ഒ എച്ചിലെ കാര്യമാണ് പറയുന്നത്, ഫിഫ്റ്റീൻ ഡേയ്സ് പെർ ഇയർ നമുക്ക് സിക്ക് ലീവ് എടുക്കാം. അത് നമ്മൾക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്യുക, നമ്മൾ ജസ്റ്റ് ഇൻഫോം ചെയ്താൽ മതി. പിന്നെ സിക്ക് ലീവിന് ഒരുപാട് ഇവിടെ പോളിസീസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ക്യാൻസറൊക്കെ ആയിട്ട് ഏതെങ്കിലും നേഴ്സസൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അവർക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഓരോ ഡിഫറെൻറ്റ് പോളിസീസ് ഉണ്ട്. അത് കുറച്ച് ഫേവറബിൾ ആണ് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറയാൻ വന്നപ്പോൾ ഞാൻ ഒരു കാര്യം മറന്നുപോയി. അതായത് ഇവിടെ കീമോതെറാപ്പി, റേഡിയോതെറാപ്പി ഇതെല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആണ് കേട്ടോ. അതിനൊന്നും മെഡിസിൻ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എക്സ്പെൻസീവ് ആയിട്ടുള്ള ചില മെഡിസിൻസ് കുവൈറ്റീസിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ നമുക്ക് പൈസ കൊടുക്കണം. അല്ലാതെ റേഡിയേഷൻ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കീമോതെറാപ്പി ഡ്രഗ്സ് ഇതിനൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മെറ്റേണിറ്റി ലീവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ തേർട്ടി ഡേയ്സേ ഉള്ളൂ maternity leave, just one month. പിന്നെ ചില ആളുകൾ ആ വൺ മന്തിൻ്റെ കൂടെ അവർ ആനുവൽ ലീവും കൂടെ എടുത്ത് സിക്സ്റ്റി ഡേയ്സ് രണ്ട് മാസം എടുക്കാറുണ്ട്. ചില ആളുകൾക്ക് അതിൽ കൂടുതൽ കിട്ടാറുണ്ട്. അത് depends on hospital and department. അതേസമയത്ത് യു കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വൺ ഇയർ വരെ മെറ്റേണിറ്റി ലീവ് എടുക്കാം. വിത്ത് സാലറിയിൽ കുറച്ച് ഡിഡക്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് വേണമെങ്കിൽ, പക്ഷെ നമ്മൾക്ക് ഇവിടെ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല. നമ്മൾക്ക് വൺ മന്തേ ഉള്ളൂ. പിന്നെ മാക്സിമം ഒരു ടു മന്ത്സ് കിട്ടും വിത്ത് അവർ ആനുവൽ ലീവ്. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. പിന്നെ ഇയർലി ഉള്ള ആനുവൽ ലീവ് എന്ന് പറയുമ്പം കുവൈറ്റിൽ ഒരു തേർട്ടി ഫൈവ് ഡേയ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ മറ്റ് രാജ്യങ്ങളിൽ അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മളുടെ എക്സ്പീരിയൻസും ഒക്കെ അനുസരിച്ച് മോർ ദാൻ വൺ മന്ത് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഞാനൊരു നാട്ടിൽ നിന്ന് വരുന്ന ഒരു നേഴ്സിൻ്റെ കാര്യം. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവർ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാനിപ്പോൾ കുവൈറ്റിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് എതിരല്ല. ഞാൻ കുവൈറ്റിൽ നിന്ന് പോകുന്നോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒ ഇ ടി കിട്ടാത്തതുകൊണ്ടോ I L T S കിട്ടാത്തതുകൊണ്ടോ ഒന്നുമല്ല, പോവാത്തതിന് പല കാരണങ്ങളുണ്ട്. അപ്പം ഞാൻ പോ ഇങ്ങനെ പോകാനായിട്ട് ആലോചിക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ എൻ്റെ കൊളീഗ്സിൻ്റെയും ഇവിടുന്ന് പോയ ആളുകളുടെയും ഒരുപാട് ഫീഡ്ബാക്ക്സ് എടുക്കാറുണ്ട്. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ ഒരുപാട് ഫീഡ്ബാക്ക്സ് എടുക്കുന്ന ആളാണ്. അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസാണ് നിങ്ങൾക്ക് പാസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളാരെയും ഡിസ്കറേജ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ പോകരുതെന്ന് പറയാനോ, ഓരോരുത്തർക്കും ഓരോ പ്രയോറിറ്റിയാണ്. നിങ്ങൾക്ക് കുറച്ച് നാൾ മിഡിൽ ഈസ്റ്റിലൊക്കെ നിന്ന് നിങ്ങളുടെ നാടിനെ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പ്ലീസ് കണ്ടിന്യൂ ഓവർ here. അല്ല നിങ്ങൾക്ക് വേറെ രാജ്യങ്ങളിൽ പോയി നിങ്ങൾക്ക് പെർമനൻ്റായിട്ട് അങ്ങോട്ട് മൂവ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പിന്നെ കുറേ നാളിന് ശേഷം തിരിച്ച് ഇന്ത്യയിലോട്ട് വരണം, അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ അവർ മൂവ് ഓൺ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പല പ്രയോറിറ്റീസാണ്, പലർക്കും പല കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ അതനുസരിച്ച് പോവുക. പക്ഷേ എന്താണ് ഇപ്പോൾ നടക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ മാത്രമാണ് ഞാൻ മുമ്പിലത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കതൊന്നും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ബാക്കി കാര്യങ്ങൾ എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാം. Thank you for watching.